നമ്മുടെ വീട്ടിലെ പച്ചക്കറികളിൽ നിന്നും നല്ല വിളവ് ലഭിക്കുന്നതിനും അതുപോലെ തന്നെ കീടബാധ ഒഴിവാക്കാനുമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പച്ചക്കറികൾ നടുന്ന സമയത്ത് ആദ്യം ഒന്ന് രണ്ട് കായകൾ പിടിക്കും, പിന്നീട് ഒന്നും തന്നെ പിടിക്കാത്തൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ്, അത് നമ്മളെല്ലാ ഷോപ്പുകളിലും കിട്ടുന്നതാണ്, പലർക്കും അറിയാവുന്നതാണ്, അറിഞ്ഞുകൂടാത്തവർ മാത്രം കാണുക. അപ്പോൾ fish amino acid നമ്മൾ ടു എം എൽ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ നല്ല രീതിയിൽ ലയിപ്പിക്കുക. ലയിപ്പിച്ച ശേഷം നമ്മൾ പച്ചക്കറികളുടെ ഇലകളുടെ മുകൾ വശവും അടിവശവും നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുക. ഇത് നമ്മൾ എറുമ്പുകൾ, അതേ കണക്ക് പുഴുക്കൾ തുടങ്ങിയ എല്ലാ കീടങ്ങളെയും ഒഴിവാക്കാനും അതുപോലെ തന്നെ കൂടുതൽ കായ്ഫലങ്ങൾ നമ്മൾ പച്ചക്കറികൾ ഉണ്ടാകാനും വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ തീർച്ചയായിട്ടും ഒരു പത്ത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഒരു തവണ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ശരിക്കും നമ്മൾ കീടബാധ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, നമ്മൾ അല്ലാതെ തന്നെ റെഗുലറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാനിവിടെ എ ബി ടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് മേടിച്ചത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മൾ മറ്റേ മത്തി മേടിച്ചിട്ട് അതേ കണക്ക് തന്നെ ഒരു കിലോ മത്തി ഒരു കിലോ ശർക്കരയും നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഏകദേശം ഒരു ഒന്നര മുതൽ രണ്ട് മാസം വരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് അരിച്ചെടുത്ത് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ റെഗുലറായിട്ട് അത് ഇളക്കി കൊടുക്കണം. ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഇത് കണക്ക് ഒരു രണ്ട് മാസം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം നമ്മളിത് അരിച്ചെടുത്ത് നമുക്ക് ഇത് കണക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മറക്കാതെ തന്നെ ചെയ്യുക.